ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ ലോറി ഡ്രൈവർ അർജുനെ കണ്ടെത്താൻ രക്ഷാപ്രവർത്തനത്തിന് മുന്നിട്ടിറങ്ങിയ ആളായിരുന്നു രഞ്ജിത്ത് ഇസ്രായേൽ. മണ്ണടിഞ്ഞ ഭാഗത്തെ തിരച്ചിലിനൊപ്പം രഞ്ജിത്തുമുണ്ടായിരുന്നു. ലോറി മണ്ണിനടിയിൽ തന്നെ ഉണ്ടാകുമെന്നും യാതൊരു സഹകരണവും ലഭിക്കുന്നില്ലെന്നും മതിയായ ഉപകരണങ്ങൾ തിരയാൻ വിട്ടുതരുന്നില്ലെന്നും രഞ്ജിത്ത് ഇസ്രായേൽ പറഞ്ഞിരുന്നു. രഞ്ജിത്ത് ഷിരൂരിൽ തിരച്ചിലിന്റെ ഭാഗമായത് സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുകയും ചെയ്തു. 2013-ൽ ഉത്തരാഖണ്ഡിൽ നടന്ന മേഘവിസ്ഫോടനം, 2018-ൽ കേരളത്തെ നടുക്കിയ പ്രളയദുരന്തം, 2019-ലെ കവളപ്പാറ ഉരുൾപൊട്ടൽ, 2020-ലെ ഇടുക്കി പെട്ടിമുടി ഉരുൾപൊട്ടൽ, 2021-ൽ ഉത്തരാഖണ്ഡിൽ മഞ്ഞുമല ഇടിഞ്ഞുണ്ടായ തപോവൻ ടണൽ ദുരന്തത്തിലും കഴിഞ്ഞ വർഷം നവംബറിൽ ഉത്തരാഖണ്ഡിലെ ചാർധാം തീർത്ഥാടന പാതയിലെ തുരങ്കത്തിൽ കുടുങ്ങിയ 40 തൊഴിലാളികളെ രക്ഷിക്കാനുള്ള ദൗത്യത്തിലും മലയാളിയായ രഞ്ജിത്ത് ഇസ്രായേൽ പങ്കാളിയായിരുന്നു. അതിനാൽ തന്നെ രഞ്ജിത്ത് ഇസ്രായേലിന്റെ വരവ് ഒരു ശുഭപ്രതീക്ഷയായിരുന്നു. എന്നാൽ പുഴയിലെ മണ്ണിനടിയിലാണ് ലോറിയുടെ സാന്നിധ്യമെന്ന സ്ഥിരീകരണം എത്തിയതോടെ രഞ്ജിത്ത് ഇസ്രായേലിന്റെ ഇടപെടലിനെതിരെയും ചിലർ രംഗത്ത് വന്നിരിക്കുകയാണ്. ലോറി കരയിലെ മണ്ണിനടിയിൽ തന്നെ ഉണ്ടാകുമെന്ന് തനിക്കുറപ്പുണ്ടെന്ന് രഞ്ജിത്ത് പറഞ്ഞതാണ് എല്ലാ വിമർശനങ്ങൾക്കും കാരണം. അർജുന്റെ കുടുംബവും ആദ്യം മുതൽ തന്നെ ലോറി കരയിൽ തന്നെ ഉണ്ടാകുമെന്ന് വിശ്വസിക്കുകയും ചെയ്തിരുന്നു. രഞ്ജിത്തിന്റെയും അർജുന്റെ കുടുംബത്തിന്റെയും ആവശ്യപ്രകാരം കരയിൽ ലോറിക്ക് വേണ്ടി ഊർജിതമായ തിരച്ചിൽ നടത്തിയിരുന്നു. എന്നാൽ ലോറി പുഴയിലാണെന്ന് കഴിഞ്ഞ ദിവസം സ്ഥിരീകരണം ലഭിക്കുകയായിരുന്നു. ഓരോ നേരത്ത് തോന്നുന്നത് അയാൾ പറയുന്നു. അയാൾ സംസാരിക്കുന്നത് മലയാളമായതിനാൽ അയാൾക്ക് ഇഷ്ടം പോലെ സ്പേസ് മാധ്യമങ്ങൾ നൽകുന്നുണ്ട്. പക്ഷേ ഏതൊരു നാടിനും അതിൻ്റെതായ സിസ്റ്റമുണ്ടെന്നും അതല്ലാതെ നിങ്ങളുടെ സങ്കല്പത്തിലെ പോലെ കാര്യങ്ങൾ നടക്കണമെന്ന് വാശി പിടിക്കരുതെന്നും സോഷ്യൽ മീഡിയയിൽ കമന്റുകളുണ്ട്. ഓരോ നേരത്ത് തോന്നുന്നത് അയാൾ പറയുന്നു. അയാൾ സംസാരിക്കുന്നത് മലയാളമായതിനാൽ അയാൾക്ക് ഇഷ്ടം പോലെ സ്പേസ് മാധ്യമങ്ങൾ നൽകുന്നുണ്ട്. പക്ഷേ ഏതൊരു നാടിനും അതിൻ്റെതായ സിസ്റ്റമുണ്ട്. അതല്ലാതെ നിങ്ങളുടെ സങ്കല്പത്തിലെ പോലെ കാര്യങ്ങൾ നടക്കണമെന്ന് ശഠിക്കരുതെന്നും സോഷ്യൽ മീഡിയ പറയുന്നു. ആവേശവും ഷോ ഓഫും പാടില്ലെന്നും അതാണ് നിങ്ങൾക്ക് പറ്റിയ തെറ്റെന്നും സോഷ്യൽ മീഡിയയിൽ കമന്റുകൾ ഉയരുകയാണ്. അതേസമയം രഞ്ജിത്തിനെ അനുകൂലിച്ചും ആളുകൾ രംഗത്ത് വരുന്നുണ്ട്.